ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് എൻ്റെ ലഞ്ചൊക്കെയാണ് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. രാവിലെ കൊഞ്ച് കിട്ടിയിട്ടുണ്ട്, കൊഞ്ചൊരു കറിയാക്കി. പിന്നെ കോവയ്ക്കായിരുന്നു, അതൊന്ന് മെഴുക്ക് പുരട്ടാമെന്ന് വിചാരിച്ച് കോവയ്ക്ക എടുത്ത് തേങ്ങ തിരുങ്ങുന്നത് അതെനിക്ക് ഇഷ്ടമല്ലാത്ത ജോലിയാണ് തേങ്ങ തിരുങ്ങൽ. അത് ഞാൻ മോളെ കൊണ്ടാണ് ചെയ്യിപ്പിക്കുന്നത്. കോവയ്ക്ക തോരൻ വയ്ക്കാൻ പോകുന്നു. അടുത്തത് കൂർക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് വൃത്തിയാക്കൽ ഒരു വലിയ ജോലിയാണ്. അത് രാവിലെ ഇരുന്ന് വൃത്തിയാക്കിയെടുത്തു. അത് മെഴുക്ക് പുരട്ടണം. കോവയ്ക്ക തോരനായി. ഇനി അടുത്ത കൂർക്ക മെഴുക്ക് പുരട്ടാൻ പോയാണ്. കൂർക്കയ്ക്ക് നമ്മൾ വേവിച്ച് കുക്കറിലെല്ലാം വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് വെളുത്തുള്ളിയും തേങ്ങാക്കൊത്തുമൊക്കെ ഇട്ട് ഇനി അത് കൂർക്ക കുരുമുളകിട്ട് മെഴുക്ക് പുരട്ടിയെടുക്കുക. തിന്നാൻ നല്ലതാണ്, പക്ഷേ അത് വൃത്തിയാക്കി എടുക്കുന്ന കാര്യം ഇച്ചിരി പാടാണ്. പിന്നെ അടുത്തത് ചോറ്. ചോറ് അതിനുള്ള അരി നമ്മളിട്ട് ഇറക്കി വെക്കാൻ പോയാണ്. റൈസ് കുക്കറിലാണ് ചോറ് വയ്ക്കുന്നത്. ഉപ്പ് തീർന്നിരിക്കുകയാണ്. ഞാൻ ഉപ്പിനി ഒന്ന് പൊട്ടിച്ചിട്ടിട്ട് പരലുപ്പാണ് ഉപയോഗിക്കുന്നത്.